അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് പൊട്ടുവെള്ളരി വെച്ചിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലൊന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇത് ഞങ്ങൾ തൃശ്ശൂർ പോയിട്ട് വന്നപ്പോൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ആ ഭാഗത്താണ് ഇത് കൂടുതൽ ഉണ്ടാവുന്നതെന്നാണ് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വെക്കണം. എറണാകുളത്തും ചില സ്ഥലങ്ങളിൽ ഇത് കിട്ടുന്നുണ്ട്. അതാ ഇതുപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. സാധാരണ നീളത്തിനാണ് പൊട്ടി വരുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് പരുവാവട്ടെ എന്ന് പറഞ്ഞ് ഞാനൊന്ന് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കറക്റ്റായിട്ട് ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ തന്നെ ഇതുപോലെ രണ്ടായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ വെള്ളരി പോലെയല്ല, ഇത് ചെറിയൊരു നമുക്ക് പിടിക്കാത്തൊരു മണം പഴുക്കുമ്പോൾ ഉണ്ട്. പക്ഷേ ജ്യൂസാക്കി കഴിയുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ കഴിക്കാത്തവരാണെങ്കിൽ ഇതുപോലെ നിങ്ങൾ എവിടെയെങ്കിലും യാത്രയൊക്കെ പോകുമ്പോൾ ഇതുപോലെ വാങ്ങിച്ചൊന്ന് റെഡിയാക്കി നോക്കണേ. നല്ല അടിപൊളി ജ്യൂസാണ്. അപ്പോൾ ചൂട് സമയത്തൊക്കെ കുടിക്കാനൊക്കെ നല്ല കുളിർമയായിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ സാധാരണ ഇത് പഴുത്ത് കഴിഞ്ഞാൽ പുറം തൊലി ഉലിച്ച് നല്ലതുപോലെ എടുക്കാൻ പറ്റും. പക്ഷേ ഇതിങ്ങനെ കുറുകെ മുറിഞ്ഞത് കൊണ്ട് അങ്ങനെ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ സ്പൂണ് വെച്ച് എടുത്തിട്ടുള്ളത്. എങ്ങനെയായാലും അതിൻ്റെ പ്രധാന ഭാഗം കിട്ടിയാൽ മതി. അപ്പോൾ ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ വീഡിയോയിൽ കാണും പോലെ ഒരു കോരിയോ അല്ലെങ്കിൽ ഒരു മേഷറോ വെച്ചിട്ട് നമുക്കിതൊന്ന് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒത്തിരി അങ്ങ് മഷി പോലെ ഇട്ടാക്കേണ്ട ആവശ്യമില്ല, എങ്കിലേ നമുക്കൊന്ന് തരിതരായിട്ട് കുടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലെ അരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നും എടുത്തിട്ടില്ല, ഒറ്റ സ്റ്റെപ്പിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ ഒഴിച്ച് ഇതിലോട്ടൊന്ന് ഒഴിച്ചിട്ട് നമുക്ക് കലക്കിയെടുക്കാം. സാധാരണ കവർ പാൽ വെച്ചിട്ടും ചെയ്യാം, പക്ഷേ തേങ്ങാപ്പാലാണ് നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ശർക്കര ഞാൻ ഉരുക്കി വെച്ചതാണ്, ഉരുക്കി അരിച്ച് വെച്ചതാണ്. അപ്പോൾ അതും കൂടെ നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലിന് പകരം പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ ടേസ്റ്റ് ഇതാണ് കൂടുതൽ ഹെൽത്തിയും ടേസ്റ്റും ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോയിൽ കാണും പോലെ വെള്ളരിയുടെ അരിയെല്ലാം മാറ്റിയിട്ട് വേണം ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് പാലൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാല് ചേർക്കുന്നത് നിങ്ങൾക്ക് എത്ര കട്ടിയാണോ ജ്യൂസിന് വേണ്ടത് അതനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളി ജ്യൂസ് കൂടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുടിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.